ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൽ നമ്മൾ വെച്ച മുട്ടയുടെ കാര്യം എന്തായെന്ന് വെച്ച് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാമച്ചി നമുക്ക് ഉണ്ടാക്കി തന്നാണ്, തന്നെ തിരിയുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേർക്ക് വിശ്വാസമായില്ല. വർഷങ്ങൾക്ക് മുമ്പ് മാമച്ചി പരീക്ഷിച്ച് വിജയിച്ചതാണ്. ചെറുതായിട്ട് പൊടിയൊക്കെ തട്ടിയെടുത്ത് അടുത്ത പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ സാധനം വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ വളരെ പ്രതീക്ഷയോടെ 10 മുട്ട അങ്ങോട്ട് ഇൻക്യുബേറ്ററിൽ എടുത്ത് വെച്ച് 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രം തുറന്നാൽ മതി കേട്ടോ. അങ്ങനെ റിസൾട്ട് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി 6 ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കാൻ വേണ്ടി തുറന്നു നോക്കുമ്പോൾ ഓരോ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൃത്യം 21-ാം ദിവസം പെട്ടി തുറന്ന് നോക്കി ആദ്യത്തെ ആള് വെളിയിറങ്ങിയിട്ടുണ്ട്. അടുത്ത ആൾക്കാർ വെളിയിറങ്ങാൻ റെഡി ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം സുബൈക്ക് തുറന്നു നോക്കിയപ്പോ രണ്ടാമത്തെ ആള് വന്നത് ഇറങ്ങി നിൽക്കുന്നു. ആരും ഒന്നും പേടിക്കണ്ട കേട്ടോ, ഇറങ്ങിയ ഉടനെ എല്ലാവർക്കും ഈ ഷേപ്പ് തന്നെയായിരിക്കും. പിന്നെ ഒന്ന് ചൂടൊക്കെ അടിച്ച് ലെവലായിട്ട് ഈ ഷേപ്പൊക്കെ അങ്ങോട്ട് മാറുള്ളൂ. പിന്നെ അന്ന് തന്നെ ഒരു 10 മണിക്ക് നോക്കിയപ്പോ കുറച്ചുകൂടെ ആൾക്കാർ ഇറങ്ങി വന്നിട്ടുണ്ട്. എല്ലാരും മൊത്തത്തിലൊരു ആട്ടത്തിലാട്ടോ. അങ്ങനെ ചൂടെടുത്ത് റെഡിയായ ഈ കൂട്ടിലോട്ട് മാറ്റാൻ കൊടുത്തു. അങ്ങനെ കൂട്ടിൽ ബൾബിട്ട് റെഡിയായ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഇറങ്ങിയ ഉടനെയുള്ള ആട്ടമൊക്കെ എല്ലാവരുടെയും മാറിയിട്ടുണ്ട് കേട്ടോ. ഒരാൾ കുറെ നേരമായിട്ട് മുട്ടയ്ക്കകത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ പുള്ളീനെ വളരെ ശ്രദ്ധയോടെ നമ്മൾ പൊളിച്ച് വെളിയെടുത്തിട്ടുണ്ട്. ഇതിനെ കച്ചവടം ചെയ്യുന്നവരെയുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഉടനെ യൂട്യൂബിൽ ഇട്ടേക്കാം കേട്ടോ. ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, കുഞ്ഞുങ്ങൾ 5 പേര് ഇപ്പൊ നല്ല സുന്ദരന്മാരാ കേട്ടോ. എന്താണെന്നറിയത്തില്ല, ബാക്കിയുള്ള മുട്ടയൊന്നും വിരിഞ്ഞില്ല. ഒരാളാണെങ്കിൽ മുട്ടയ്ക്കകത്തിരുന്ന് തന്നെ മരിച്ചുപോയി. എന്നാ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും.